Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഇത്രയും ഡ്രസ്സും പിടിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇതൊക്കെ സെയിലാക്കാൻ കൊണ്ടുവന്നതാണെന്ന്. ആക്ച്വലി അല്ല, ഇതെല്ലാം കവേർഡ് ആയിട്ടിരിക്കുന്നത് ഞാൻ ഇതുവരെ യൂസ് ആക്കാത്ത, കുറെ വർഷങ്ങളായിട്ട് വാങ്ങിച്ചിട്ടും യൂസ് ആക്കാത്ത, ഞാൻ മാത്രമല്ല ഒരുപാട് ആളുകളുണ്ട്. ഒരു ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴത്തേക്കും മൂന്ന് ഡ്രസ്സ് വാങ്ങിക്കുക, അതുപോലെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാണ്ടിരിക്കുന്ന സമയത്ത് ഗിഫ്റ്റ് കിട്ടുക. അപ്പൊ അതൊക്കെ നാളെ ഇടാം നാളെ ഇടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വർഷങ്ങളായിട്ട് അലമാരിക്കകത്തിരിക്കുന്നത്. സോ ഈ എന്റെ കയ്യിലിരിക്കുന്ന ഈ ഡ്രസ്സുകളൊക്കെ വർഷങ്ങളായിട്ട് എന്റെ അലമാരിക്കകത്തിരിക്കുകയാണ്. എനിക്ക് ഇടാനുള്ള ഒരു അവസരം ഇതുവരെയും കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഇപ്പോഴും വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു അൺബോക്സിങ്, അത് അൺബോക്സിംഗ് ആണ്. പിന്നെ ഇതൊക്കെ ഒന്ന് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. എന്തുകൊണ്ടാണ് ഞാൻ ഇടാത്തത് എന്നെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് മറുപടിയൊന്നുമില്ല. കാരണം എന്തോ നെക്സ്റ്റ് ടൈം ഇടാന്ന് പറഞ്ഞിട്ട് ആ സമയം ഞാൻ വേറെ എന്തെങ്കിലും ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ടാകും, ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന് ഒരു ഡ്രസ്സൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഓക്കെ, ഇത് ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ വന്ന സമയത്ത് ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു കുർത്തയാണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ വന്നിട്ട് ഇങ്ങനെ ചെറിയൊരു എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. വലിയ പൈസയൊന്നുമില്ല. ഞാൻ ഇത് യൂസ് ചെയ്തില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. ഞാൻ എല്ലാത്തിന്റെ ഒന്നും പ്രൈസ് പറയുന്നത് because എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു സാധനത്തിന്റെ കളർ കണ്ടിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചാണ്. എന്റെ ഫേസിൽ പിടിക്കും മനസ്സിലായി ഭയങ്കരമായിട്ട് സ്യൂട്ട് ആവുന്നുള്ളത്. ഇതൊന്ന്, ഇതൊരു എന്താണെന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല, ഞാൻ ആംഗറിൽ നിന്ന് അയക്കാം. ഇതൊരു അറബിക് ഗൗൺ ആണ് കേട്ടോ. അതായത് ഇവിടെ ഇങ്ങനെ ഓപ്പൺ വരുന്ന ഒരു അറബിക് ഗൗൺ ആണ്. അതിന്റെ കൂടെ സ്കേർട്ട് ആണ് വരുന്നത്. സെമി സ്റ്റിച്ച് ആയിരുന്നു കേട്ടോ. ഇത് എനിക്കൊരു ഫ്രണ്ട് കൊടുത്തയച്ചതാണ്. അപ്പൊ അത് ടൈപ്പിച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒരു ഒരു വർഷം അടുപ്പിച്ചിട്ടായി. Because ഇപ്പൊ പോയ വലിയ പെരുന്നാളിന്റെ മുന്നത്തെ വലിയ പെരുന്നാളിനുള്ളതാണ്. ഇത് കണ്ടോ, സ്കേർട്ടാണ്. പിന്നെ ഇതിന്റെ ഷോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര, എനിക്ക് ഇട്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഒരു കല്യാണ പെണ്ണൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ് സാധനമാണ്. ഇതിന്റെ നെറ്റ് ടൈപ്പ് പറഞ്ഞ ഷോളാണ്. ഇതും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ കാണുമല്ലോ. ഇതൊരു ധാവണിയാണ് കേട്ടോ, ധാവണി. ഇതാണ് ഇതിന്റെ ബ്ലൗസ്. ഇത് ഫ്രണ്ടിൽ വരുന്നതാണ്. പിന്നെ സൈഡിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു ടൈ ഒക്കെ ഉണ്ട്. ഇത് ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതിന്റെ ഉദാഹരണമാണ്. നൂറ്റി തൊണ്ണൂറ് ദറംസ്. ഇത് എന്റെ കഴിഞ്ഞ വർഷത്തെ അതിന്റെ മുന്നത്തെ വർഷത്തെ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അത് ആ ഒരു അൺബോക്സിങ് വീഡിയോയിൽ പലരും കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഡ്രസ്സ് ഇരിക്കുന്നത്. ഏകദേശം രണ്ട് വർഷം ആവാനായി ഇത് കിട്ടിയിട്ട്. നൂറ്റി തൊണ്ണൂറ് ദറംസിനൊന്നും ഇത് വേർത്തൊന്നുമല്ല. നാട്ടിലെ നാലായിരം റുപ്യക്ക് ഇത് എന്തായാലും വേർത്തല്ല. പിന്നെ ലൈക്ക് ഈ ഷോൾ ഇതിന്റെ കൂടെ സെപ്പറേറ്റ് ഞാൻ മേടിച്ചതാണ്. ഇരുപത് ദറംസ് കൊടുത്തു. നാട്ടിലെ നാൽപ്പത് നാനൂറ് റുപ്യ, സോറി നാട്ടിലെ നാനൂറ് റുപ്യക്ക് വാങ്ങിച്ചൊരു സാധനമാണ് സ്പണ്ണിന്റെ. ഇത് എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ കളർ കിട്ടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. സ്കേർട്ട് വന്നിട്ട് പ്ലീറ്റഡ് സ്കേർട്ടാണ്. താഴെ വന്നിട്ട് ഇതിന്റെ ചെസ്റ്റിൽ ഉണ്ടായിരിക്കുന്ന അതേ ഡിസൈൻ സീക്വൻസി വർക്കാണ്, ഗോൾഡ് കളറിലുള്ള. അത് ഫുള്ളും ഉണ്ട് കേട്ടോ, രണ്ട് സൈഡിലും ഉണ്ട്. ഇതെനിക്ക് ഇതുവരെ ഇടാൻ വേണ്ടി വിചാരിച്ചിട്ട് പറ്റിയില്ല. ഇപ്രാവശ്യം ഓണത്തിന് എനിക്ക് ഇടാന്ന് വിചാരിച്ചാണ്, നടന്നില്ല. ഇത് കഴിഞ്ഞ വർഷത്തെ, ഇപ്പൊ പോയതിന്റെ മുന്നത്തെ വർഷത്തിലുള്ള വിഷുവിന് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അമ്മ വാങ്ങിച്ചു തന്നെയാണ് ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് അവരുടെ വീട്ടിൽ പോയപ്പോ. പക്ഷെ എനിക്ക് അന്ന് ഈ ചെസ്റ്റിന്റെ ഭാഗം വന്നിട്ട് കുറച്ച് ടൈറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടല്ലേ. പക്ഷെ എനിക്കിതിപ്പോ കേറുന്നുണ്ടോന്നും എനിക്ക് അറിയത്തില്ല, ഇട്ട് നോക്കിയിട്ടൊന്നുമില്ല. അതും ഇത് കണ്ടോ, അങ്ങനെ തന്നെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ അങ്ങനെ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അറിയാൻ പാടില്ല. ആ ഇനി ഇതിൻ്റെ അകത്തൊരു ഇതുണ്ടോ, ഒരു ഷോളും ഉണ്ട്. ഈ പടപടത്തെ ഷോളൊന്നും എനിക്ക് ഇട്ട് കഴിഞ്ഞാൽ തല, അല്ലെങ്കിൽ ഞാൻ തലയിൽ വല്ലപ്പോഴൊക്കെ എന്താ ഓരോ ഡ്രസ്സിനനുസരിച്ചിട്ടാണ് ഞാൻ തട്ടം യൂസ് ആക്കുന്നതൊക്കെ. ഇത് ആക്ച്വലി തലയിടാനുള്ളതല്ല, സൈഡ് കൂടെ ഇങ്ങനെ ഇടാനുള്ളതായിരുന്നു. ഇത് ഇപ്പൊ പോയതിന്റെ മുന്നത്തെ ഓണത്തിന് എൻ്റെ ഒരു ഫ്രണ്ട് ഓൺലൈൻ വഴി എങ്ങാണ്ടോ കൊടുത്തേച്ചതാണ്. അല്ല സോറി, ഇത് ഞാൻ ദുബായിലുള്ള സമയത്ത് കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷത്തെ ഓണത്തിന് മുന്നേ ആയിട്ട് തന്നെ. ഇതൊക്കെ രണ്ട് വർഷത്തോളമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. കണ്ടോ ഈ ഒരു സാധനം. ഇത് കഴിഞ്ഞ വർഷം ഞാൻ ഓണത്തിന് നാട്ടിൽ വന്നപ്പോഴുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പകരം ഞാൻ എൻ്റെ പഴയ എക്സ് കാമുകൻ തന്നിട്ടുള്ള ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതാ ഇട്ടത്. അത് കാമുകനല്ല, അത് തന്നപ്പോ ഫ്രണ്ടായിരുന്നു. ആ അപ്പം ഇതൊരു അനാർക്കലി ടൈപ്പാണ് കേട്ടോ. സൈഡിൽ ഇങ്ങനെ വാലും തുമ്പൊക്കെ ഉണ്ട്. ഇതിനകത്തൊരു ബ്ലാക്ക് കളർ പാന്റ് ഉണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോള്. ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഏത് കാലത്തിന് ഇടാന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. വലിയ വലിയ ദുപ്പട്ടയാണ്. അപ്പൊ ഇത് നമുക്ക് അകത്ത് ഇങ്ങനെ തന്നെ വെക്കാം. ഞാൻ എന്റെ പ്രൈസ് ടാഗ് നോക്കുമായിരുന്നുണ്ടോ, എവിടെയെങ്കിലും കാണും. ഇതിപ്പോ ഒരു കവറിനകത്ത് നിന്ന് നിങ്ങൾ എടുത്തപ്പം വീണത് കണ്ടല്ലോ, ആ അങ്ങനെ തന്നെ ഇരുന്നതാണ് ഇത്. ആ ഇതില് ഉണ്ട്. ഇത് റേറ്റ് റേറ്റ് അല്ല, അവരുടെ ഒരു ബാർകോഡാണ്. ഇതൊരു ചുരിദാറാണ് കേട്ടോ, റെഡിമെയ്ഡ് ചുരിദാറാണ്. അതിന്റെ മടക്ക് പോലും മാറാതിരിക്കുന്നേ. കയ്യില് ഇങ്ങനെ ഒരു എന്തൊക്കെ കളറാ പഠിച്ചു എനിക്ക് കണ്ടുകൂടാ, നിങ്ങൾ എന്നെ നോക്കിയിട്ട് പറയട്ടോ. നല്ല രസമുള്ള ഒരു ഇതെന്താ മസ്ലിൻ ആണെന്ന് തോന്നുന്നു ഇതിന്റെ മെറ്റീരിയൽ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. ഇതുണ്ടോ, ഈ സൈഡിലൊക്കെ വന്നിട്ട് ചെറിയ ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫുൾ ലെങ്ത് വരുന്ന ഒരു ചുരിദാറാണ്. അതിന്റെ കൂടെ ഇങ്ങനെ ഒരു പാന്റ്. ഇതെല്ലാം റെഡിമെയ്ഡ് ആയിട്ടിരുന്നൊരു പോലെ എനിക്ക് ഇടാൻ വേണ്ടിയിട്ട് സമയം കണ്ടില്ല എന്നൊന്ന് ആലോചിച്ച് നോക്കണേ. പിന്നെ എന്റെ ഷോളൊക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഫുൾ വർക്കാണ്. ഫുൾ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമിനാതെ മിനുങ്ങുന്നുണ്ട്. എന്താ ലുക്കല്ലേ. ഞാൻ ഇട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ചേരുന്നുണ്ട് ഈ കളറൊക്കെ. പിന്നെ എന്തിനാ ഞാൻ ഇടാത്തതെന്ന് എനിക്കറിയാൻ പാടില്ല. നീ എന്ത് പറ്റി ഗൈസ്? ഏ ഇത് ഈ ഒരു സാധനം ഭയങ്കര trending ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇയർ ഉണ്ടായിരുന്നു. ആ ഒരു ഇറയിൽ, സോറി, ആ ഒരു ഇറയിൽ ഞാൻ ഈ സാധനം ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ട് എനിക്കൊരു ഫ്രണ്ട് വാങ്ങിച്ചു തന്നെയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഇത് ഒരുപാട് ആളുകൾ ഇട്ട് തഴമ്പിച്ച് മടുത്ത് ചിലപ്പോൾ ഇത് കുളഞ്ഞിട്ടുണ്ടോ. എന്നിട്ട് ഞാൻ ഈ സാധനം ഇപ്പോഴാണ് കേട്ടോ എടുക്കുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ട ഭയങ്കര ഇഷ്ടം. ആ സമയത്ത് എനിക്ക് വെള്ളപ്രാന്തായിരുന്നു, എടുക്കുന്ന എല്ലാം വെള്ളയായിരുന്നു. അപ്പം ഇത് ഈ ഒരു അനാർക്കലി ആൻഡ് ഇതിന്റെ ഒരു പാന്റ് വന്നിട്ട് ഒരു ഷറാറ ബറാറ ടൈപ്പ് ആണെന്ന് തോന്നുന്നു. തുറന്നു നോക്കിയിട്ടില്ല, അതാണ് സത്യം. ഇതാണ് എന്റെ ഷോൾ, അല്ല പാന്റ്. ആ ഇതാണ്ടോ, ആ ഒരു വെള്ളം കണ്ടത് തന്നെ മനസ്സിലാവണം ഇത് കേട്ടിട്ടില്ല. ഇതാ പോയി. പിന്നെ ഇതിന്റെ ബ്യൂട്ടിഫുൾ ഷാൾ. ഈ ഷാൾ എന്നൊക്കെ പറയുമ്പോഴത്തേനും ഈ കളറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. സപ്ന സഗ സോന സോന ലാഗെ. ഈ ഷാളും അടിപൊളിയായിട്ടുണ്ട്. ഇനി എപ്പോഴേലൊക്കെ ഒരു കല്യാണം കഴിക്കുമ്പോൾ ഞാൻ ഇതൊക്കെ ഇടും. അല്ലാതെ എനിക്ക് അങ്ങനെ എന്തൊക്കെ ഇടുന്നുള്ളേ. ഇതൊരു നോർമൽ ടൈപ്പ് ചുരിദാറാണ് കേട്ടോ. ഈ നബിദിനത്തിന് ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് ഞാൻ വാങ്ങിച്ചതാണ്. വലിയ കാലതാമസം ആയിട്ടില്ല. റേറ്റ് പോലും ഞാൻ വെച്ചിട്ടില്ല, ഇട്ടിട്ടില്ല എന്നാണ് അതിനർത്ഥം. എന്റെ കയ്യിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ചെറിയ വർക്കുണ്ട്. നെക്കിലും അതുപോലെ ചെറിയൊരു ഗോൾഡൻ കളറിൽ, ഗോൾഡ് അല്ല ഗോൾഡ് അല്ല ഇതിന് എന്താ പറയാ, ഇതിന് ഈ കളറിന് എനിക്ക് എന്താ പറയണമെന്ന് അറിഞ്ഞൂടാ. ചെറിയൊരു സ്വീക്കൻസിയും എംബ്രോയിഡറിയും ത്രെഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ വർക്കുകളുടെ പേരൊന്നും എനിക്കറിയത്തില്ല, അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നു. പിന്നെ അധികം കുഴപ്പമില്ലാത്ത അത്യാവശ്യം ഇറക്കമൊക്കെ ഉള്ള ഒരു ചുരിദാറാണിത്. ഇതിന്റെ കാലിന്റെ സൈഡിലും ഇങ്ങനെ വരുന്നുണ്ട്. ആ സെയിം കഴുത്തിൽ വരുന്ന അതേ വർക്ക് തന്നെയാണ് ഇതിന് വരുന്നത്. പിന്നെ ഉള്ളത് ഇതിന്റെ പാന്റ് ആണ്. പാന്റ് വന്നിട്ട് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ് സ്പേസ് നന്നായിട്ട് കിട്ടുന്ന, പിന്നെ കാലിൽ ഇങ്ങനെ ഒരു ചെറിയ വർക്ക് വരുന്നുണ്ട്. നല്ല പാന്റ്, പാന്റ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ് ഒക്കെയാണ്, ഓക്കെയാണ്. പിന്നെ ആ ഈ ഷാള ഈ ഷാള കണ്ടിട്ടാട്ടോ ഞാൻ ഈ ചുരിദാർ എടുക്കുന്നത് തന്നെ. എനിക്ക് കണ്ടിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ അവിടെ പോയിട്ട് വെച്ച് നോക്കിയിട്ട് അവരെന്നെ നോക്കി ചിരിച്ചു. പിന്നെ ഈ സാധനം ഞാൻ ഇപ്രാവശ്യം യു എന്ന് വന്നപ്പോൾ വാങ്ങിച്ചതാണ്. എനിക്കൊരു ട്രിപ്പ് പോകണമുണ്ടായിരുന്നു. ആ ട്രിപ്പിന് പോകുമ്പോഴത്തേക്കും ഇടാന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. പക്ഷേ ട്രിപ്പ് പോകാൻ പറ്റിയില്ല ഗൈസ്, ട്രിപ്പ് പോകാൻ പറ്റിയില്ല. ഇനി ഈ കൊല്ലം പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു ഫ്ലോറൽ ഫുൾ ഫ്ലെയർ വരുന്ന ഒരു ഓപ്പൺ, ജസ്റ്റ് ഓപ്പൺ ആണ്. നമുക്ക് വേണമെങ്കിൽ ഈ ബട്ടൺസ് ഒക്കെ ഇട്ടിട്ട് യൂസ് ആക്കാൻ പറ്റും. കണ്ടോ, ഫുൾ ഫ്ലോറൽ വർക്ക് വരുന്നത്. കയ്യിൽ ലൈനിങ് ഒന്നുമില്ല, ബാക്കി ലൈനിങ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കോളർ ഉണ്ട്. ഇതിന്റെ കൂട്ടത്തിലൊരു ബെൽറ്റ് ഉണ്ട്. ഇതൊക്കെ എനിക്ക് ഇട്ട് കാണിക്കണമെന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചാണ് അങ്ങനെ എല്ലാം ഇട്ട് കാണിക്കാന്ന്. പക്ഷെ ഓരോന്ന് ഊരിയിട്ട് ഒരു ഊരിയിട്ടൊക്കെ വരുമ്പോ ശരിയാവില്ല. പിന്നെ പകുതിയിലേറെ എനിക്ക് കേറത്തില്ലേ. ഇങ്ങനെ നോക്കി പേൾ വർക്ക് വരുന്നുണ്ട് ഇതിന്, ഒരു ബക്കിളില്. നിങ്ങൾക്ക് ഇതില് കണ്ടിട്ട് എന്റെ ഞാൻ കാണിച്ച ഡ്രസ്സിലൊക്കെ ഏറ്റവും കൂടുതൽ ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെടുന്ന വെച്ചാൽ ജസ്റ്റ് ഒന്ന് കളർ ഒന്ന് നമുക്കൊരു ഇമോജി ഇടണം കേട്ടോ. കുറേ ഹാർട്ടൊക്കെ ഇല്ലേ, അതിൽ ഏതെങ്കിലും ഒരു ഇമോജി ഉള്ളത്. ഞാൻ നോക്കട്ടെ എന്റെ ഡ്രസ്സിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന്. ഇത് ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ വാങ്ങിച്ചതാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഈ യെല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറെ കാലമായിട്ട് നോക്കി വെച്ചിട്ട് എടുത്തതാണ്. ഇത് കണ്ടോ, ലെയർഡ് ലെയർഡ് ആയിട്ട് വരുന്ന ഫ്ലെയർ ഉള്ള ഒരു കുട്ടി ഗൗൺ ആണ്. ഇതിനകത്തും നല്ല രീതിക്ക് ലൈനിങ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരു നീ ടൈപ്പ് വരെയുള്ള. ബാക്കിയൊക്കെ ഇങ്ങനെ തുറന്ന് കാണിയെങ്കിൽ കാണാം, കാണിക്കില്ലെങ്കിൽ കാണിക്കാം അങ്ങനെ. അതുപോലെ ഇതിൽ കയ്യിലും ലൈനിങ് ഒന്നുമില്ല കേട്ടോ. പക്ഷെ ഇതൊരുപാട് കാലമൊന്നും ആയിട്ടില്ല, ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. ഞാൻ വരുന്നതിന്റെ തൊട്ട് മുമ്പ് വാങ്ങിച്ചതാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന വേറൊരു സാധനം എന്ന് പറഞ്ഞാൽ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലും സീനിയർ ആയിട്ടുള്ള ഒരാളെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇനി ഞാൻ ലാസ്റ്റ് കാണിക്കാൻ റീസൺ ഉണ്ട്. ഇത് കഴിഞ്ഞ മുന്നത്തെ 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 തന്നെ കേട്ടോ പറഞ്ഞു തരാൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എന്റെ ബർത്ത്ഡേ. ഇപ്പൊ എനിക്ക് തോന്നുന്നു നാല് വർഷം ആയി ഈ ഒരു ഡ്രസ്സ് എന്റെ കയ്യിൽ കിട്ടിയിട്ട്. ഇത് എന്റെ ഒരു ഫ്രണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, because ഈ ഡ്രസ്സ് എനിക്ക് വാങ്ങിച്ചു തന്ന സമയത്ത് എക്സ് ഫിയാൻസി ആയിരുന്നു. ഞങ്ങളുടെ കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ എന്നെ തേച്ചിട്ട് പോയി.
അതുകൊണ്ട് എനിക്ക് അന്വേഷിച്ച് എനിക്കിത് ഇടാൻ വേണ്ടിയിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ നാല് വർഷമായി. അപ്പോൾ ഇനി ഇത് ഇടണോ വേണ്ടെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഞാൻ എപ്പോഴെപ്പോഴും വിചാരിക്കും എന്തെങ്കിലും എടുത്തിട്ടിട്ട് അതങ്ങ് മനസ്സിൽ നിന്ന് കളയാന്ന്. കളഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ കളഞ്ഞിട്ടുണ്ട്, പക്ഷെ ഡ്രസ്സിന് എനിക്ക് കളയാൻ പറ്റുന്നില്ല. ഇത് ഈ പാക്കിൽ തന്നെയാട്ടോ ഇരുന്നത് നാല് വർഷമായിട്ട്. നമ്മൾ ഭീമപള്ളിയിലുള്ള വീട്ടിലാണ് ഇരുന്നത്. അപ്പൊ ഇപ്രാവശ്യം ഞാൻ വന്നപ്പോഴത്തേക്കും ഇവിടെ എടുത്തോണ്ട്, because അവിടെ ഇരുന്ന് ചീത്തയായി പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പം ആദ്യമൊക്കെ തന്നെ ഷാള് ഞാൻ വഴിയെ കാണിക്കാം. ആക്ച്വലി ഞാൻ പോയിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് ഇട്ട് നോക്കി പുള്ളി എനിക്ക് എടുത്ത് തന്നതാണ്. ഇത് ലെഹങ്ക ആയിരുന്നു കേട്ടോ, ലെഹങ്ക ആയിരുന്നു. അത് ഗൗൺ ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇത് കൈ വന്നിട്ട് നോക്കിക്കേ, നാട്ടിൽ കിട്ടും ഇതുപോലത്തെ മോഡലൊക്കെ. ഒരു അംബ്രല്ല ടൈപ്പ് വരുന്ന ഒരു കൈയാണ്, ലൈനിങ് ഒന്നുമില്ല. പിന്നെ ഇത് ബോഡി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഒരു സിൽവർ കളറിലുള്ള എംബ്രോയിഡറി എന്ന് പറയാൻ പറ്റില്ല, ത്രെഡ് വർക്കാണ്. അതിൽ ചെറിയ സിൽവർ കളറിലുള്ള ബോൾസ് ഒക്കെ വെച്ചിട്ട് ഇവർ തയ്ച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ചെസ്റ്റിന്റെ താഴെ വരുന്ന പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ. ഇതും ത്രെഡ് വെച്ച് എന്താണ് പറയുന്നത്, സിൽവർ ത്രെഡ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ അതിന്റെ താഴെ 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 വരുമ്പോ ഇങ്ങനെയാണ്. ഒരു ഫ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട് അടിയിൽ, അടിഭാഗത്ത് ഫ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഓ ഗൈസ്, ഇതിന്റെ റേറ്റ് ഇതിനകത്തുണ്ട്. ഓ my God, ഞാൻ കാണിച്ചെന്ന് ഞാൻ നിങ്ങൾ വിശ്വസിക്കത്തില്ല. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദറംസ് ആണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കള്ളം പറയുന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സൂം ചെയ്ത് നോക്കാം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദറംസ്, which means നമ്മുടെ നാട്ടിലെ twenty five thousand dirhams, I mean rupees ഒക്കെ വരും, ഇരുപത്തയ്യായിരം രൂപയൊക്കെ വരും. അപ്പൊ നിങ്ങൾ ആലോചിക്കും അതിന് മാത്രം കൊണ്ടുവന്നു മാത്രം. ഇതാണ് ഇതിന്റെ ഫുൾ തന്നെ. ഇത്രയും ബാക്കി പോകണം ഞാൻ. പിന്നെ ഇതിന്റെ ഷോൾ വന്നിട്ട് ഇങ്ങനെ അല്ലായിരുന്നു ഇതിന്റെ ഷോള്. ഇതിന്റെ ഷോളിൽ വന്നിട്ട് താഴത്തെ പോലെ നമ്മളെ ഫ്രില്ലുണ്ടായിരുന്നു ആ നെറ്റിന്റെ. അപ്പൊ ഞാനത് പറഞ്ഞ് അവരെ കൊണ്ട് റിമൂവ് ചെയ്യിപ്പിച്ചതാണ്. അതെനിക്ക് വേണ്ട, അത് വൃത്തികേടാണെന്ന് പറഞ്ഞ് റിമൂവ് ചെയ്യിപ്പിച്ചതാണ്. ഇതാണ് ഇതിന്റെ ഷോള്. ഈ കൊല്ലം കഴിയുന്നതിന് മുമ്പെങ്കിലും ഈ ഡ്രസ്സ് ഞാൻ എവിടെയെങ്കിലും ഇട്ടത് ഞാൻ മുതലാക്കിയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ നോക്കിയിട്ട് അതിന്റെ ആ കളറിലുള്ളൊരു ഇമോജി ഇടണം കേട്ടോ. പിന്നെ വേറൊരു സർപ്രൈസ് ഉണ്ട് നിങ്ങൾക്ക്, അത് ഞാനിപ്പോ പറയാം, ആരും പോയി കളയരുത്. ഇതിനകത്ത് ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല നിർബന്ധമുണ്ട് എന്റെ വീഡിയോസ് ഫുള്ളായിട്ട് കാണുന്ന ഒരാൾക്ക് തന്നെ കൊടുക്കണമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് വെച്ചത്, വേറെ ഒന്നുമല്ല. നമ്മൾ ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുന്ന ആളിൽ നിന്നും നമ്മളൊരു സബ്സ്ക്രൈബറിന് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു വാച്ചും ഈ ഒരു ബ്രേസ്ലെറ്റും ഈ ഒരു ചെറിയ കമ്മലും പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു കോമ്പും. ഈ കോമ്പ് ഭയങ്കര വൈറലാണ് നമ്മുടെ ചാനലിൽ ഇട്ടതിന് ശേഷം. സോ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഐറ്റമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറയട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് കാണുന്ന അർഹതപ്പെട്ട ഒരാൾക്ക് എന്റെ കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പൊ അർഹതപ്പെട്ടവര് ഇതിൽ കമന്റ് ചെയ്യാം. കമന്റ് ചെയ്യുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനായിരിക്കും ഇത് കിട്ടുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ ഇതിന് പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല, കമന്റ് മാത്രം. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ആയിരിക്കണം, I mean subscribers ആയിരിക്കണം. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.